ഓട്ടോമാറ്റിക് വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. അതുകൂടാണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറുകളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 30,000 കിലോമീറ്റർ.
11 വർഷം കൊണ്ട് 33,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, അധികം ഓടിക്കാത്ത ആരുടെ വീട്ടിൽ കിടക്കുന്ന വണ്ടിയായിരുന്നു.
ആ, പുള്ളിക്ക് വേറെ വണ്ടിയുണ്ട്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട്, എന്നാലും പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് ഫിനാൻസ് കിട്ടാൻ?
വാടകയ്ക്ക് ചെയ്യുന്നവർക്ക് ഇത് വരുന്നത് 2015 S CVT automatic ആയിരുന്നു വരുന്നത്.
ആ, നമ്മുടെ ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറേ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്.
റെഡി ക്യാഷ് ഓട്ടോമാറ്റിക് ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല ഓട്ടോമാറ്റിക് വണ്ടികളാണ്. കാര്യം കൂടുതലും കസ്റ്റമേഴ്സ് നമ്മുടെ ആസ്ക് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടികൾ, അതും ചെറിയ ചെറിയ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലോ.
ലേഡീസ് കൂടുതൽ ചെറിയ വണ്ടികൾ. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ആ
അലോയ്സ് അഡീഷണൽ ഉണ്ട്. സീറ്റ് കവർ എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ആ
പെട്രോൾ 1.6 എഞ്ചിനാണ്.
ഓക്കെ, ആ
2013 മോഡല്. വെറും 30,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇന്റീരിയർ സൈഡാണെങ്കിലും നീറ്റ് ആൻഡ് ഗുഡായിട്ട് തന്നെ കിടക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്നൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ഓട്ടോമാറ്റിക്
Hello guys, welcome back to our channel. It's me Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam ജില്ലയിൽ Kalamasseryയിലാണ്. Kalamasseryയിൽ SA cars എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. SA കാർസിന് Ernakulam ജില്ലയിൽ കളമശ്ശേരി തന്നെ രണ്ട് ഷോറൂമുകളുണ്ട്. അതിലൊരു ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ 2 ദിവസം മുമ്പ് ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി കിടിലം വണ്ടികളുള്ള ഒരു ഷോറൂമായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണണം എന്നുള്ളവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. ഇന്നിപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും നല്ല അടിപൊളി വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. സമയം കളയാതെ നമുക്ക് നേരെ വണ്ടി പരിചയപ്പെട്ടു തുടങ്ങാം. അപ്പോൾ ഇവിടുത്തെ ഈ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പോകുന്നത് ഇവിടുത്തെ അഫ്സലിക്കാണ്. അയക്കാം, welcome to our channel. നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്, ഒരു കൊല്ലത്തിന് മേലെയായി.
കണ്ടിട്ട് മേലായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ടോ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം 2013-ന് മേളിലോട്ടുള്ള വണ്ടികൾക്ക് നമുക്ക് 85-90% ഫിനാൻസിൽ ചെയ്ത് തരാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. എല്ലാം നല്ല കിടിലൻ കണ്ടീഷനുള്ള വണ്ടികളാണ്.
അത്യാവശ്യം നല്ല വണ്ടികൾ. നമ്മുടെ വണ്ടികളിൽ ഫ്ലഡ് ഉണ്ടാവില്ല, ആക്സിഡൻറ്റ് ഉണ്ടാവില്ല, മേജർ ആക്സിഡൻറ്റ് ഉണ്ടാവില്ല, കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും.
ആ
ഇത് മൂന്ന് ഫുൾ വണ്ടികളിൽ ഗ്യാരണ്ടി തന്നേക്കാം.
യെസ്, അപ്പോൾ അതൊരു ഗ്യാരണ്ടിയാണ്.
റീപ്ലേസ്മെൻ്റ് ഉള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നെ കൊടുക്കുകയുള്ളൂ.
ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റ്.
ചെറിയ റീപ്ലേസ്മെൻ്റ് ഉള്ളത്.
ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
കളമശ്ശേരി അപ്പോളോ ടൈൽസിൻ്റെ അവിടെ Metro pillar no 257,
yes, അതിൻ്റെ ഓപ്പോസിറ്റുള്ള ചെറിയ വഴി കൂടി വരുമ്പോഴാണ് നിങ്ങൾക്ക് SA കാർസിൻ്റെ രണ്ടാമത്തെ ഷോറൂം കാണാൻ പറ്റുന്നത്.
ചെറിയ വഴി, ചർച്ച് റോഡ്.
അപ്പോൾ നമുക്ക് നേരെ വണ്ടി പരിചയപ്പെട്ടു തുടങ്ങാം. ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് ഒരു വാഗണാറാണ് അല്ലേ?
2006 ലാസ്റ്റ് വണ്ടി, 2007 ഷേപ്പ്, ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്.
ആ, ന്യൂ ഷേപ്പ് തന്നെ വണ്ടി. ഓക്കെ,
60 ചില്ലാനം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടിക്ക് വരുന്നത് നമ്മൾ 1.15 വണ്ടി ചോദിക്കുന്ന വില.
ചോദിക്കുന്ന വില അല്ലേ? ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2000 ലാസ്റ്റ്.
6 ലാസ്റ്റ്, 2007-ലെ ഷേപ്പ് ഉണ്ട്, ന്യൂ ഷേപ്പ് ഉണ്ട്.
യെസ്, അപ്പോൾ ഇതിന് ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷാണ് എടുക്കുകയുള്ളൂ.
ഇതിന് ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷ് നടക്കുള്ളൂ.
ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏകദേശം 50 60% മേലോടാണ് ടയർ കണ്ടീഷനൊക്കെ കിടപ്പുണ്ട്.
നമ്മുടെ കയ്യിലുള്ള വണ്ടികളിൽ ഏറ്റവും സ്റ്റാർട്ടിങ് ലെവലാണത്,
സ്റ്റാർട്ടിങ് ലെവലാണ്. ഇതാണ് ഏറ്റവും കുറഞ്ഞ വണ്ടി അല്ലേ?
കുറഞ്ഞ വണ്ടിയുള്ളത്. അതിന് മേളിലോട്ടുള്ള വണ്ടികളാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്.
യെസ് യെസ്. അപ്പോൾ ഇതിന് ഇന്റീരിയർ കാണിച്ചല്ലോ, കുഴപ്പമില്ല. എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ വണ്ടിയിൽ?
അല്ലല്ല, അഡീഷണൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് ഒരു ഗ്ലാസ് എന്തോ ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, വിൻഷീൽഡ് റീപ്ലേസ് ഉണ്ട്.
ആ, വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ അല്ല,
ഓക്കെ, മേജർ ഇഷ്യൂസ് ഒന്നും ഉള്ളതല്ല, മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച്.
ഇല്ല, സ്ക്രാച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
2006 വണ്ടിയല്ലേ, അപ്പോൾ റോഡിൽ ഓടിയതിൻ്റെതായ ചെറിയ ചെറിയ സ്ക്രാച്ച് വരുമല്ലോ, അതല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
ആ വ്യത്യാസം ഉണ്ടാവും.
അടുത്ത് വീണ്ടും ഒരു കുഞ്ഞു കാറിലേക്ക് വരികയാണ്, ഡാറ്റ്സൺ റെഡിഗോ.
2016 മോഡൽ.
ആ,
2016 മോഡൽ ഡാറ്റ്സൺ ആണ്. 36,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2011 16, സോറി 2016, 38,000 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16 മോഡൽ, 36,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
195 ചോദിക്കുന്നു.
ആ, 1,95,000 95
നമുക്കൊരു 175 വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. ഫിനാൻസ് അവൈലബിൾ ആണ് കേട്ടോ.
ഫിനാൻസ് അവൈലബിൾ ആണ്.
175 ഒക്കെ വരെ ലോൺ ചെയ്യാൻ പറ്റും. ഒരു 20 രൂപ 20 രൂപ താഴെയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കി വിടാൻ പറ്റും.
അത്യാവശ്യം നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും കുഴപ്പമൊന്നുമില്ല. നേരെ നമ്മൾ അത് പെട്രോൾ വണ്ടിയാണല്ലോ, ഇതും പെട്രോൾ വണ്ടിയാണ്.
രണ്ടും പെട്രോൾ വണ്ടി. ആ വാഗണറും പെട്രോൾ, റെഡിഗോയും പെട്രോൾ.
ഓക്കെ, ഇത് ഓക്കെ ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ.
ഓൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക്, VXIയിൽ ഓട്ടോമാറ്റിക് വരുന്നത്.
VXI automatic ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് 2016 വണ്ടി, 70,000 കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? ആ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. എക്സ്ട്രാ ഒന്നും ചെയ്തില്ല, സ്റ്റോക്ക് കണ്ടീഷനല്ല നടക്കുന്നത്.
അത് തന്നെ അത്യാവശ്യം ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യണമെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഇതിന് റീപ്ലേസ് ആ, അത് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കുമോ?
3 ലക്ഷത്തി ചെയ്ത് കൊടുക്കും.
പോളിഷ് ചെയ്ത് കൊടുക്കുക.
3,25,000 രൂപ. നമുക്ക് ബുക്കിംഗ് ആവണനുസരിച്ചിട്ട് നമുക്ക് പോളിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
3 ലക്ഷം. ആ, ഫൈനൽ ഡെലിവറിക്ക് മുമ്പ് നമ്മൾ
നമുക്ക് കസ്റ്റമറുടെ വണ്ടിയാണ് കൂടുതലും പാർക്ക് ആൻഡ് സെയിലായിരിക്കും. അപ്പോൾ നമുക്ക് ബുക്കിംഗ് എടുത്തിട്ടാണ് നമുക്കെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
യെസ്, അപ്പോൾ അങ്ങനെയാണ് കൊടുക്കാൻ പറ്റുള്ളൂ. എത്രയാണ് ചോദിക്കുന്ന വില?
3.25.
3.25. ഇതിന് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കുമല്ലോ.
ഫിനാൻസ് അവൈലബിൾ ആണ്.
എത്ര വരെ?
2.5 2.75 വരെ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ വണ്ടി ഇറക്കി വിടാം.
2.5 2 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ കിടക്കുന്നുണ്ട്. ഇതിന് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും അല്ലാത്ത നീറ്റ് വണ്ടിയല്ലേ?
ഒരു ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഡിക്കി റീപ്ലേസ് ഉണ്ടല്ലേ? ആ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അഡ്വക്കേറ്റിൻ്റെ വണ്ടിയായിരുന്നു അല്ലേ?
അഡ്വക്കേറ്റ് വണ്ടിയാണ്.
ഓക്കെ, വീണ്ടും നമ്മൾ ചെറുകാറുകളിൽ മറ്റൊരു വണ്ടിയിലേക്ക് വന്നിരിക്കുകയാണ്, റെനോൾഡിൻ്റെ Kwid.
Kwid automatic,
Kwid automatic ആണല്ലേ? ഓക്കെ.
2020 മോഡൽ, 29,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓ, 29,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. കമ്പനി വന്നേക്കണ എന്താ കണ്ടീഷൻ അതേ കണ്ടീഷനിൽ തന്നെ വണ്ടി നിൽക്കണം.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, കറക്റ്റ് സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്.
കണ്ടീഷനിൽ നിൽക്കുന്നത്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ക്ലീൻ പീസ് വണ്ടി.
യെസ്, എത്ര ചോദിക്കുന്ന വില?
4.40.
4.40 ചോദിക്കുന്ന വില. പ്രൈസ്, ആ, പ്രൈസൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ.
4 രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ പരിഗണന കൊടുക്കാം.
തീർച്ചയായും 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 ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ. ഇതായിരുന്നു വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണല്ലേ? Okay. Infotainment system, power window, touch screen, power window എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം ഉണ്ട്. ടച്ച് screen കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം വരുന്ന മോഡൽ.
അടുത്തത് നമ്മൾ സ്വിഫ്റ്റിലേക്ക് വരികയാണ്. Red Swift
Swift VXI 2014 model.
VXI ആണല്ലേ? Okay,
2014 VXI, second owner, 80,000 kilometre.
80,000 kilometre ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കണ വില?
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടയർ കണ്ടീഷൻ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓക്കെ, എത്ര ചോദിക്കണ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് 4.20.
4,20,000 ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്.
ഒരു 3.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
3.5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ ചെയ്തായിട്ട് പറയാനായിട്ട് മ്യൂസിക് സിസ്റ്റം മാത്രമാണ്, ബാക്കിയെല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുന്നുണ്ട്. നീറ്റ് ക്വാളിറ്റിയിൽ തന്നെയാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. റിയറിലേക്ക് വരുമ്പോഴും ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫൈനലി നിങ്ങൾ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് അത് പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആക്കിയേ തരുള്ളൂ. പിന്നെ തേഞ്ഞ് തീർന്ന ടയറും ഇട്ട് കൊടുക്കുമല്ലോ നമ്മൾ.
ഇല്ല ഇല്ല ഇല്ല, ടയർ ചെയ്ത് കൊടുക്കാം.
നല്ല സെറ്റ് തീർന്ന ടയറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടുത്തത് ഒരു i20 ആണ്. ഇത് നമ്മൾ എസ് എ കാസിൻ്റെ അവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഒരു i20. Colour മാത്രം.
അത് മാനുവലായിരുന്നു, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഡീറ്റെയിൽസ് ഇത് ഏതാ ഇയർ?
ഫുള്ളി ലോഡ് വണ്ടി, 2020 ടോപ്പ് എൻഡ് വണ്ടി.
2020 ടോപ്പിൻ്റെ ആണ്. സൺറൂഫ് ഉൾപ്പെടെ വരുന്ന,
സൺറൂഫ്, ആസ്ത ഓപ്ഷനിൽ വിത്ത് സബ് അടക്കം കമ്പനി വരുന്ന ഇൻബിൽട്ട് വരുന്ന മോഡലാണ്.
യെസ്, ഇൻബിൽറ്റ് വരുന്ന വണ്ടിയാണ്.
20 മോഡൽ, 20 മോഡൽ.
2020 മോഡൽ. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് വരുന്നത് 70,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
70,000 കിലോമീറ്റർ ഓടിയുണ്ട്. ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് 7.75.
7.75 ആണ് ചോദിക്കുന്ന പ്രൈസ്. ഫിനാൻസ് ഇതിന് ഒരു 75 രൂപയൊക്കെ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
നമുക്കൊരു 7 ലാക്സ് ഒക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഒരു ഏകദേശം കണക്കാണ് കേട്ടോ. നിങ്ങളുടെ ട്രാക്ക് അനുസരിച്ച് ചിലപ്പോൾ പിന്നെ ഡൗൺ പേയ്മെൻറ്റ് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടാം കുറയാം, എല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്.
വ്യത്യാസം വരാം, അങ്ങോട്ടും വ്യത്യാസം വരാം.
അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഫിനാൻസിൻ്റെ നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം?
ആധാർ കാർഡ്, പാൻ കാർഡ്, 6 മാസത്തെ bank statement, cheque leaf, photo, ഇതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ photo, ഓക്കെ, ലാൻഡ് ടാക്സ് കോപ്പി വേണ്ടി വരും,
പിന്നെ നമുക്ക് ലാൻഡ് ടാക്സ് കോപ്പി വേണ്ടി വരും. പിന്നെ അത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ട് ഇൻകം പ്രൂഫായിട്ട് വേറെ മാറ്റി മറിച്ചും അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട്, എന്നാലും പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് ഫിനാൻസ് കിട്ടാൻ
വാടകയ്ക്ക് ചെയ്യുന്നവർക്ക് ചില ഫിനാൻസ് കമ്പനികൾ ചെയ്യുന്നുണ്ട്. റെന്റ് അഗ്രിമെന്റും കാര്യങ്ങളും വെച്ചിട്ടും പിന്നെ ആളുടെ സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചെയ്യുന്നത്, ചെയ്യാൻ പറ്റും.
എല്ലാം വരുന്നത്, യെസ്,
ലാൻഡ് ടാക്സ് ഇല്ലാന്ന് ഓർത്ത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അവർക്ക് ഓപ്ഷൻ ഉണ്ട്.
പക്ഷെ അവർക്ക് വന്നത് ഈ പറഞ്ഞ പോലെ ഫുൾ ഓൺ കയറില്ല, ഏകദേശം ഒരു ഡൗൺ പേയ്മെന്റ് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൂട്ടി അടയ്ക്കും, കൂടുതൽ അടയ്ക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നാട്ടിലേക്ക് വരുമ്പോൾ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ടോ?
ആ ഓപ്ഷൻ ഉണ്ട്. അവരൊരു 5 ദിവസം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് സിഗ്നേച്ചർ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം അവരിവിടെ ഉണ്ടായാൽ മതി.
NRI ആയതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും തോന്നുന്നു.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. അവരുടെ സാലറിയും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് NRI account ഉണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ ആളിവിടെ ഉണ്ടാവണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അപ്പോൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമുക്ക് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ എത്ര സമയം ഉണ്ടാവും?
നമുക്കൊരു 1 ഡേക്കുള്ളിൽ, 24 hours വേണ്ട, അതിന് മുമ്പ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ്സിനുള്ളിൽ നമുക്കിപ്പോൾ ബജാജ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ 3-4-5 ബാങ്കുകൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു 24 hours പറയുന്നുള്ളൂ.
സമയം എടുക്കുകയുള്ളൂ അല്ലേ? ഫുൾ പ്രൊസീജിയറിന് എത്ര ദിവസം പിടിക്കും?
നമുക്ക് മാക്സിമം ഒരു 3 ഡേയ്സിനുള്ളിൽ അപ്രൂവൽ ആക്കി കൊടുക്കാൻ പറ്റും.
3 ഡേയ്സിനുള്ളിൽ അപ്രൂവലായി വണ്ടി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടാവുന്നതാണ്.
അപ്രൂവൽ ആക്കി കൊടുക്കും, കിട്ടി കൊണ്ടാൽ പറ്റും.
ഇതല്ല റെഡി ക്യാഷ് ആണെങ്കിൽ നിനക്ക് അപ്പോൾ അന്ന് തന്നെ വണ്ടി കൊണ്ടോ, അന്ന് തന്നെ വണ്ടി കൊണ്ടോ അടി.
അന്ന് തന്നെ വണ്ടി ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് പേര് മാറ്റി നമ്മൾ ഫീസ് അടച്ച് റെസീറ്റ് കൂടി വണ്ടി ഡെലിവറി ചെയ്യും.
അപ്പോൾ നമ്മൾ അടുത്ത് വരുന്നത് ഒരു ഐട്ടണിലേക്കാണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
2011 മോഡൽ i10 sports മാനുവലാണ് വരുന്നത്.
ഓക്കെ,
70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, യെസ്,
അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ചോദിക്കുന്ന വില 2.20.
2,20,000 ചോദിക്കുന്നത്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഇതിന്റെ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ടോ?
ആ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾസ്ട്രി ഒന്ന് മാറ്റിയിട്ടുണ്ട്, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. സ്റ്റിയറിംഗ് കവർ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നീറ്റായിട്ട് കിടക്കുന്നു. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല,
നീറ്റായിട്ട് കമ്പനി സംഭവങ്ങളൊക്കെ തന്നെ ആയിട്ട് കിടക്കുന്നതാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആകെ ചെയ്തിട്ടുള്ളൂ ആ, അലോയ് മാത്രമാണ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല.
ആകെ അലോയ്സ് ആണ് അഡീഷണൽ ചെയ്തേക്കണത് നമുക്ക് എടുത്ത് പറയാനുള്ളത്.
ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള നീറ്റ് വണ്ടി തന്നെയാണ്.
i10 sports.
Sports. ഇതിന് ബാക്കിൽ
വൈപ്പർ, ബാക്ക് വൈപ്പറും വരും.
ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ടോ?
ഫോർ ഡോർ പവറിൻ്റെ ഒക്കെ വന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്ന മോഡലാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു വണ്ടി കിടപ്പുണ്ട്. ടാറ്റയുടെ പഞ്ചാണല്ലേ?
ടാറ്റ പഞ്ച് 2021 മോഡൽ.
ആ, 21 മോഡലാണല്ലേ? ഓക്കെ,
ആകെ 28,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ,
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 6.60.
6,60,000 ആണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കുമല്ലോ?
ഫിനാൻസ് അവൈലബിൾ ആണ്. 6 ലക്ഷം രൂപ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടാൻ സാധ്യത ടാറ്റയുടെ വണ്ടി ആയതുകൊണ്ട്.
ഫുൾ ലോൺ കിട്ടാവുന്ന ടാറ്റയുടെ വണ്ടിയാണ് വേണ്ടത്.
യെസ്, അപ്പോൾ ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ കമ്പനി സംഭവങ്ങൾ തന്നെയാണ് കിടക്കുന്നത്, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. ഇത് വേരിയൻ്റ് ഏതായിരുന്നു?
ഇത് ഫുൾ ലോഡിന് തൊട്ട് താഴെ വരുന്ന മോഡൽ, Mid variant.
ആ, മിഡ് വേരിയൻ്റ് ആണല്ലേ? Okay, എന്നാലും അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ടയർ കണ്ടീഷനൊക്കെ നല്ലതായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സ്ക്രാച്ച് പോലും ഇല്ല. ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടുപിടിച്ചു.
ആ, അത് ചെറിയത് മാത്രം വരാനുള്ളൂ.
ഒരു ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. വീണ്ടും നമ്മളൊരു ക്വിഡിലേക്ക് വന്നിരിക്കുകയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, RXT.
ആ ആ, RXT.
2017 വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഒരു ടീച്ചർ യൂസ് ചെയ്ത് വെച്ച വണ്ടിയാണ്. ലേഡി ഡ്രിവൺ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, അപ്പോൾ
നമ്മൾ ഇതിന് ചോദിക്കുന്ന വില 3.10.
3,10,000 രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയർ സൈഡിൽ ഫ്രണ്ടിൽ നീറ്റാണ്, ബാക്ക് സൈഡും നീറ്റ് തന്നെയാണ്. എല്ലാം കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ കിടക്കുന്നു, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. RXT ആണ് വേരിയൻറ്റ് വരുന്നത്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ ഇതിന്?
ഫിനാൻസ് നമുക്ക് 2.5, 2.75 രൂപ ഫിനാൻസ് കിട്ടുന്നതാണ്.
2.5 2.75 വരെ ഫിനാൻസ് കിട്ടുന്നതാണ്. ചെറിയ വണ്ടികളിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വണ്ടി വേണം എന്നാഗ്രഹമുള്ളവർ സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ ഒരു വാഹനമാണ് ക്വിഡ് എന്ന് പറയുന്നത്. അടുത്തത് ഇത് സുസുക്കിയുടെ,
ഇത് പുത്തൻ വണ്ടി, 2024 വണ്ടി, വെറും 900 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, വെറും 900 കിലോമീറ്റർ ഓടി.
സീറ്റ് കവർ പോലും പൊളിച്ചിട്ടില്ല. ആൾട്ടോ K10 VXI plus. ഇപ്പൊ ജസ്റ്റ് RC book കിട്ടിയിട്ടുള്ളൂ വണ്ടിക്ക്, പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ളൂ.
ആ, പ്രിന്റ്.
അതിനുശേഷമാണ് കസ്റ്റമർ വിൽക്കാൻ വേണ്ടിയിട്ടത്.
ഓക്കെ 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 അപ്പോൾ 900 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഇതേതായിരുന്നു variant?
VXI plus top load.
VXI plus.
6.25 ലക്ഷം രൂപ പുതിയത് ഓൺ റോഡ് വന്ന വണ്ടിയാണ്.
ഓക്കെ, നമ്മളെത്ര ചോദിക്കുന്ന പ്രൈസ്?
ഇതിപ്പോ നമ്മൾ ചോദിക്കുന്നത് 4.75.
4.75 നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
1.5 ലക്ഷം രൂപ കുറച്ചാണ് നമ്മ വണ്ടി പ്രൈസ് ആസ്ക് ചെയ്യുന്നത്.
യെസ്, ഇന്റീരിയർ സൈഡിൽ എല്ലാം കമ്പനി സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. സീറ്റിൻ്റെ കവറാ, പ്ലാസ്റ്റിക് കവർ പോലും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല,
യെസ്, അപ്പോൾ എടുത്തിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ കൊടുക്കുകയായിരുന്നു.
വണ്ടി കൊടുക്കുകയാണ്.
ഓക്കെ, എന്തായിരുന്നു?
അവർ ഓട്ടോമാറ്റിക്കിലോട്ട് മാറി. അവർക്ക് മാനുവൽ ലേഡിക്ക് വേണ്ടിയായിരുന്നു
ഓട്ടോമാറ്റിക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? യെസ്, അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയം വരും, ഇതെന്താ എടുത്തിട്ട് അപ്പം തന്നെ കൊടുത്തതെന്നുള്ളത്.
കൊടുക്കുന്നതെന്നുള്ളത്.
ഓട്ടോമാറ്റിക്കിലേക്ക് അത് മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്ക് ചിന്ത മാറാമല്ലോ.
ആ, അത് ലേഡിക്ക് വേണ്ടി മേടിച്ചാണ്, പക്ഷേ ഒരു ഓട്ടോമാറ്റിക് വേണം എന്നുള്ള ഇതിലോട്ട്.
യെസ്, ഓട്ടോമാറ്റിക് വേണം തോന്നി അപ്ഗ്രേഡ് ചെയ്യാൻ നേരത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഒരു ജാസ് കിടപ്പുണ്ട് ഹോണ്ടയുടെ. ഷൂട്ട് ചെയ്യാൻ പറ്റൂടാ? ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് വരുന്നത് 2015 S CVT automatic ആയിരുന്നു വരുന്നത്.
ആ, ഓട്ടോമാറ്റിക്കാണ്.
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് 4.95.
4.95 ആണല്ലേ?
ആ, നമുക്കൊരു 4.5 രൂപയൊക്കെ ഈസി ആയിട്ട് ലോൺ കയറുന്ന വണ്ടിയാണ്.
4.5 രൂപ വരെ ഈസി ആയിട്ട് ലോൺ കയറുന്ന വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
കമ്പനി സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വണ്ടി കിടക്കുന്നത്. ഇന്റീരിയർ, എക്സ്റ്റീരിയർ പോലെ ഇന്റീരിയർ നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ടയർ കണ്ടീഷൻ വണ്ടി കിടപ്പുണ്ട്. ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റായിട്ടുള്ളൊരു ജാസാണ് കിടക്കുന്നത്. ഇത് ഡീക്രോം ചെയ്താണല്ലോ അല്ലേ?
ആ,
ഇത് കാണിച്ചു കൊടുത്തോളാം. ഫ്രണ്ടിലത്തെ ഈ ഒരു ഗ്രില്ല് ഡീക്രോം ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. നേരെ നമ്മൾ കുറച്ച് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് പാടുണ്ടാവും. അടുത്തത് ഒരു ഐറ്റമാണ്. ഡോക്ടർ യൂസ്.
ഇത് വരുന്നത് 2000 ഡോക്ടർ യൂസ് ആണ്.
അത് പറയരുത്, അത് പറയുമ്പോൾ ഇപ്പോൾ തെറിവിളി അയക്കണേ.
നമ്മൾ തന്നെ
ഡോക്ടർ എന്താ തല ചോന്നാണ് വണ്ടി.
നടക്കുന്നത്
ഓക്കെ, ഡീറ്റെയിൽസ് പറഞ്ഞോ.
2010 മോഡല്.
ആ
നമ്മൾ തന്നെ കസ്റ്റമർക്ക് കൊടുത്തതാണ്.
ഓക്കെ, ആ
ട്രിവാൻഡ്രമുള്ള കസ്റ്റമർ ആയിരുന്നു. അപ്പോൾ പുള്ളിയുടെ കരുതി ജിംനിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ നമുക്ക് തന്നെ റിട്ടേൺ വന്നാണ് വണ്ടി.
നമുക്ക് തിരിച്ചു തന്നല്ലേ. ഓക്കെ,
2010 സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന വില 2.35.
2.35 ചോദിക്കുന്നത്. ഇത് ഏതായിരുന്നു വേരിയൻറ്റ്?
ഇത് i10 sports automatic.
i10 sports അല്ലേ? i10 sports.
ഓട്ടോമാറ്റിക്കലി നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്ന വണ്ടിയാണിത്.
ആ, നമ്മുടെ ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ കുറേ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്.
റെഡി ക്യാഷ് ഓട്ടോമാറ്റിക് ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല ഓട്ടോമാറ്റിക് വണ്ടികളാണ്. കാര്യം കൂടുതലും കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ആസ്ക് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടികൾ, അതും ചെറിയ ചെറിയ വണ്ടികളിൽ.
ലേഡീസ് കൂടുതൽ ചെറിയ വണ്ടികൾ, ലേഡീസ് കൂടുതൽ ഓടിക്കുന്നതുകൊണ്ടാണ് ഈ ഓട്ടോമാറ്റിക് വണ്ടികളിലോട്ട് ഇത് വന്നത്.
യെസ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയായിരുന്നു?
ഇത് 2.35
2.35. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്നൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ഓട്ടോമാറ്റിക്.
ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടും, ഇൻട്രസ്റ്റ് റേറ്റ് ഇത്തിരി കൂടുതലായിരിക്കും.
ആ
നല്ലത് റെഡി ക്യാഷ് ആയിരിക്കും. വല്ല പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ ഗോൾഡ് ലോണോ വെച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
യെസ്. ഇതിന് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ് കിടക്കുന്നത്.
ഒന്നുമില്ല, നല്ല വണ്ടി.
ഇനി നമുക്ക് ഇവിടെ രണ്ട് വണ്ടിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വണ്ടി പരിചയപ്പെട്ടിട്ട് അങ്ങോട്ട് പോവാം.
ഇതാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിൽ ഡീസൽ വണ്ടി എന്ന് പറയാനായിട്ട് ആകെ ഒറ്റൊരു മോഡലുള്ളൂ.
ഒറ്റ ഒരു മോഡലുള്ളൂ. ബാക്കി ഇന്ന് നമ്മൾ പരിചയപ്പെട്ട എല്ലാ വണ്ടികളും പെട്രോൾ വണ്ടികളാണ്.
എല്ലാം പെട്രോൾ വണ്ടികളാണ്.
i20,
2012 13 model, 2013 ഫ്ലൂയിഡിക് ഷേപ്പിൽ നിൽക്കുന്ന i20 sports മാഗ്നയാണ് വരുന്നത്.
ആ ഫ്ലൂയിഡ് ഷേപ്പിൽ, ബാക്ക്.
ഡീസൽ 1,36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലോ.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ആ
അലോയ്സ് അഡീഷണൽ ഉണ്ട്. സീറ്റ് കവർ എല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ആ
ഡീസലിൽ നിൽക്കുന്നതിൽ ഏറ്റവും ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന വണ്ടി.
ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇന്റീരിയർ സൈഡിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
ഇന്റീരിയർ സീറ്റ് കവർ കാര്യങ്ങൾ
സീറ്റ് കവർ സിസ്റ്റം, ആ ആൻഡ്രോയിഡ് സ്റ്റീരിയം സിസ്റ്റം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
സിസ്റ്റം ഉണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്.
സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് തന്നെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതാണ്
ആ ലൈറ്റ്.
ലൈറ്റ് ഉണ്ടല്ലോ അവിടെ. ആ ഒരു ചുമന്ന വെളിച്ചം കാണുന്നുണ്ട്. ഒരു ആംബിയൻ ലൈറ്റ് പോലെ ഉള്ളിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. യെസ്, ഒരു
2,60,000 രൂപയാണ് വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
2.60. ഓക്കെ, ഫിനാൻസ് കിട്ടുമല്ലോ?
ഫിനാൻസ് കിട്ടും. ഫിനാൻസ് ഒരു 2.5 ലക്ഷം രൂപ വരെയും ഈസി ആയിട്ട് ഫിനാൻസ് കിട്ടും.
ഈസി ആയിട്ട് ഫിനാൻസ് കിട്ടും.
ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്, ഫുൾ ലോണിൽ കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ നല്ല ട്രാക്കുള്ള ആളാണെങ്കിൽ അലോയ് വീലൊക്കെ ഇട്ട് നല്ല സ്പോട്ടി ലുക്കുള്ള കിട്ടിയുള്ള i20 ആണ് ഇറക്കുന്നത്. യെസ്, അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഫോർഡിന്റെ ഫിയസ്റ്റ അല്ലേ?
Fiesta Petrol 1.6 എഞ്ചിനാണ്.
Fiesta. ഓക്കെ, ആ
2013 മോഡല്. വെറും 30,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ 2013 മോഡൽ 30,000 കിലോമീറ്റർ.
അതാണ് വണ്ടിയുടെ അഡ്വാൻറ്റേജ്. 13 മോഡല്, 11 വർഷം കൊണ്ട് 33,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, അധികം ഓടിക്കാത്ത ആരുടെ വീട്ടിൽ കിടക്കുന്ന വണ്ടിയായിരുന്നു.
ആ, പുള്ളിക്ക് വേറെ വണ്ടിയുണ്ട്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. ഓ ഓക്കെ, ഫൈൻ.
ഇതിപ്പോൾ പുള്ളി ജിംനി ആയിട്ടാണ് എക്സ്ചേഞ്ച് ചെയ്തേക്കുന്നത്. നമുക്ക് എല്ലാ ഷോറൂം എക്സ്ചേഞ്ച് വണ്ടികളായിരിക്കും കിടക്കുന്നത് കൂടുതൽ.
ജിമ്നിയായിട്ടാണ് എക്സ്ചേഞ്ച് ചെയ്തത്. യെസ്, 13 മോഡലാണെങ്കിലും അതിൻ്റെ യാതൊരുവിധ പഴക്കവും പുറമെ എക്സ്റ്റീരിയറിലോ
അലോയ്സ് അഡീഷണൽ ഉണ്ട്.
ഇന്റീരിയറിലോ പഴമയൊന്നും കാണാനില്ല.
എക്സ്ട്രാ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുന്നു. ബാക്കിൽ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ബ്ലാക്ക് നമ്മൾ RC ബുക്കിൽ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ തന്നെ ചെയ്തു.
ഓ ആണല്ലേ. അപ്പോൾ ഡ്യുവൽ ടോൺ എന്നുള്ള ഓപ്ഷനിൽ കിടക്കുന്ന വണ്ടിയാണ്.
ഡ്യുവൽ ടോൺ തന്നെ നമുക്ക് പറയാം.
അപ്പോൾ ഇതിനെത്ര ചോദിക്കുന്ന വില?
2,10,000 രൂപ.
2,10,000 ആണ്. പൈസ ഒക്കെ നെഗോഷ്യബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ 13 മോഡലാകുമ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ,
ഫിനാൻസ് കിട്ടാൻ ചാൻസ് കുറവാണ്, ഫോർഡ് ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഫോർഡ് ആയതുകൊണ്ടല്ലേ. ഡിസ്കൗണ്ട് ഇവിടെ ഇപ്പം കമ്പനി ഇല്ലാത്തതുകൊണ്ടല്ലേ.
എല്ലാം ചെയ്യുന്ന കമ്പനി ഇല്ലാത്തതുകൊണ്ട് ചെയ്യാനില്ല.
ഓക്കെ ഫൈൻ,
30,000 33,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അതാണ് ആ വണ്ടിയുടെ അഡ്വാൻറ്റേജ്.
ഓടിയിട്ടുള്ളൂ. അതാണ് ആ വണ്ടിയുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നല്ല നീറ്റ് ക്വാളിറ്റി.
പെട്രോൾ വണ്ടി ലോ കിലോമീറ്ററിൽ കിടക്കുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് പറയാം. 2013, 11 വർഷം പഴക്കമുണ്ട്, 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഒരു സെഡാൻ വണ്ടിയാണ്, മിസ്സാക്കരുത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് വിടുക. ഇനി നമുക്ക് രണ്ട് എത്തിയോസ് കിടപ്പുണ്ടല്ലേ.
വ്യത്യാസം എടുപ്പുണ്ട്. ഇത് വരുന്നത് 2016 മോഡൽ.
ഓക്കെ
2016 മോഡൽ, 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ. ഏതായിരുന്നു വേരിയൻ്റ്? ഇത് ജി അല്ലേ?
എത്തിയോസ് ജി ആണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്.
ഓ, മിഡ് വേരിയൻ്റ് ആണല്ലേ?
ആ, മിഡ് വേരിയന്റ് ആണ്.
മിഡ് വേരിയൻ്റ് ആണ്. ഓക്കെ. അപ്പോൾ ഇതിനെത്ര ചോദിക്കും?
ഇതിന് വരുന്നത് നമ്മൾ ചോദിക്കുന്ന വില 4.95.
4.95 ആണ് ഇന്ന് ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും അല്ലേ?
ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്കൊരു 4 ലാക്സ് വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
4 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇന്റീരിയർ സൈഡാണെങ്കിലും നീറ്റ് ആൻഡ് ഗുഡായിട്ട് തന്നെ കിടക്കുന്നു. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ള നല്ലൊരു കിടിലൻ സെഡാൻ വണ്ടി തന്നെയാണ് എത്തിയോസ് എന്ന് പറയുന്നത്. പിന്നെ ടൊയോട്ടയുടെ വണ്ടിയെ പറ്റി എടുത്ത് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
പറയേണ്ട കാര്യമില്ല. പിന്നെ പെട്രോൾ വണ്ടിയും കൂടെ ആയതുകൊണ്ട് ഒന്നും മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല.
അപ്പോൾ തീരെ ഉണ്ടാവില്ല. അടുത്ത വീണ്ടും ഒരു എത്തിയോസിലേക്ക് വന്നിരിക്കുകയാണ്.
ഇത് വരുമ്പോൾ 2011 മോഡൽ.
ആ, 11 മോഡൽ.
ആ, 11 മോഡല്, നമുക്ക് 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് വരുമ്പോൾ നമുക്ക് 2.85 lakhs വരുന്നുള്ളൂ.
2.85 lakhs, 2,85,000 ആണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് വി ആണ് വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിന് റീപ്ലേസ് ഉണ്ട്. ഡിക്കി ഗ്ലാസും റീപ്ലേസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ വിൻഷീൽഡ് രണ്ടും
രണ്ട് ഗ്ലാസും മാറിയിട്ടുണ്ട്, വിൻഷീൽഡ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിനകത്തിപ്പോൾ കമ്പനി സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പവർ വിൻഡോ, ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും അന്ന് എത്തിയോസിൽ വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഉണ്ടാവില്ല. നേരെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും നീറ്റാണ്. സീറ്റ് കവറൊന്നും ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നു. ടയർ കണ്ടീഷനും ഓക്കെ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും വണ്ടിയാണല്ലോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വണ്ടികളാണുള്ളത്. ഓട്ടോമാറ്റിക് വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. അതുകൂടാണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറുകളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് വിളിക്കാമല്ലോ.
തീർച്ചയായും.
അപ്പോൾ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം എന്ത് സംശയം ഉണ്ടെങ്കിലും. അപ്പോൾ ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ്, അല്ല വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ thank you so much ഇക്ക, കട്ടയ്ക്ക് കൂടെ നിന്നതിന്.
ഓക്കെ, thank you.
വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം.
കാണാം. ഓക്കെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഓക്കെ.